കടച്ചക്ക കറി, വറുത്തരച്ച കടച്ചക്ക കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇടത്തരം വലിപ്പമുള്ളൊരു കടച്ചക്ക ഇതുപോലെ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് കുക്കറിനകത്തിട്ട് ഇച്ചിരി മുള മഞ്ഞൾ പൊടിയും ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ച് വെക്കണം ഒരു വിസിലിൽ. എന്നിട്ട് അരമുറി തേങ്ങ ഇതുപോലെ ചിരകി വറുത്തെടുക്കണം. നല്ലതുപോലെ വറുത്ത് മൂപ്പാകുമ്പം അതിനകത്തോട്ട് ഇതുപോലെ മൂത്ത് വരുമ്പം അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ വറുത്ത് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ലപോലെ മൂത്ത് വരിക, മൂത്ത് വന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം അത് അരച്ചെടുക്കണം മിക്സിയിലിട്ട്. എന്നിട്ട് നമ്മൾ ചീനിച്ചട്ടി തീയെ വെച്ച് ഓയിലൊഴിച്ച് ചൂടാവുമ്പോൾ കടുകിട്ട് മൂപ്പിച്ച് കരിയാപ്പിലയും ഒരു സബോള ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് ഇതുപോലെ നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴന്ന് വരുമ്പം ഇതുപോലെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇങ്ങനെ വഴന്ന് വരുമ്പം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടെ മിക്സാക്കി എടുക്കുക. ഇതുപോലെ വെള്ളമൊഴിച്ച് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചേക്കുന്ന കുക്കറിൽ അടിച്ച് വെച്ച ആ കടച്ചക്ക ഇതിനകത്തോട്ട് യോജിപ്പിക്കുക. ഇതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ചെറിയ ഫ്ലെയിമിലൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇതാ തിളച്ച് വരുമ്പം കടച്ചക്കക്കറി റെഡി. നിങ്ങളൊന്നാക്കി നോക്കണേ.